Mahath Ayurveda, Ahammed Complex, S N Puram Road, Konathukunnu, Thrissur.
നമസ്കാരം, എന്റെ പേര് ഡോക്ടർ പവൻ ശ്രീരുദ്രൻ. ഞാൻ കോണത്തുകുന്ന് സ്ഥിതി ചെയ്യുന്ന മഹത് ഹോസ്പിറ്റലിലെ സ്കിൻ ഡോക്ടർ സ്പെഷ്യലിസ്റ്റ് ആണ്. സ്കിൻ ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് രണ്ട് രീതിയിലാണ് ഇതിനെ മെയിൻ ആയിട്ട് ബ്രോഡ്ലി ക്ലാസിഫൈ ചെയ്യുക. ഒന്ന്, ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകർന്ന സ്കിൻ ഡിസീസും പകരാത്ത രീതിയിലുള്ള ഡിസീസുമാണ്. അപ്പൊ ഏതൊരു സ്കിൻ ഡിസീസ് ആയാലും ഇതിന് അതിന് ഉണ്ടാവാനായിട്ടുള്ള കുറെ സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ മഹത് ഹോസ്പിറ്റലിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ സ്കിൻ ഡിസീസ് വരാനുള്ള റീസണെ നമ്മൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഈ റീസണെ ഒഴിവാക്കാനുള്ള കാര്യങ്ങളും പിന്നെ ഈ ഡിസീസ് കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും ഈ ഡിസീസിനെ സ്പെസിഫിക് ആയിട്ടുള്ള മരുന്നുകളും ഉപയോഗിച്ച് ഡിസീസിനെ കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക എന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ ചെയ്യുന്നത്. മെയിൻ ആയിട്ട് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് സോറിയാസിസ്, പിന്നെ ഇൻഫെക്ഷസ് ആയ ഡിസീസ് ആയിട്ട് റിംഗ് വേം ഇൻഫെക്ഷനും ഒരാളിൽ നിന്ന് മറ്റൊരാളിൽ പകരുന്ന രീതിയിലുള്ള ഡിസീസും വെരിക്കോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസാണ് ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. എല്ലാ കണ്ടീഷനിലും നല്ല രീതിയിലുള്ള റിസൾട്ടും അവർക്ക് പൂർണ്ണമായ ഒരു മാറ്റവും നമുക്ക് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ലഭിച്ചു വരുന്നുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Mahath Ayurveda, Ahammed Complex, S N Puram Road, P O Konathukunnu, Thrissur. ആയുർവേദത്തിലെ മഹനീയ പരിചരണം, Mahath Ayurveda.